ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാറ് വാങ്ങി തന്നതിൽ സച്ചി മുല്ലപ്പൂവും ഹലുവയൊക്കെ വാങ്ങി രേവതിക്ക് മുന്നിൽ വരികയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രമതി ആണെങ്കിലോ രേവതിയോട് കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പറയുമ്പോൾ അത് സച്ചി ചൂടാവുന്നുണ്ട്, ഇവിടെ മറ്റു മരുമക്കളൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് ചൂടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അതൊക്കെ കഴുകി വെച്ച് പെട്ടെന്ന് സച്ചിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഹോളിലാണല്ലോ ഇവരുടെ കിടത്തം. അങ്ങനെ സച്ചി മുല്ലപ്പൂ വാങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് സച്ചി സോഫയുടെ അടിയിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി പാത്രമൊക്കെ കഴുകി വന്നതിന് ശേഷം സച്ചിയോട് ചോദിക്കുക, ഇവിടെ നല്ലൊരു മണമുണ്ടല്ലോ എന്നിങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുമ്പോ, അതുണ്ട്, എനിക്ക് നീ ഒരു സർപ്രൈസ് ഒരുക്കിയെങ്കിൽ നിനക്കും ഞാൻ ചെറിയൊരു സർപ്രൈസ് തരണ്ടേ, അതെന്തെന്ന് ചോദിക്കുമ്പോ മുല്ലപ്പൂവാണ് കേട്ടോ. ആ മുല്ലപ്പൂവോ എന്ന് പറയുമ്പോ ഇത് ഞാൻ നിന്റെ തലയിൽ ചൂടി തരട്ടെ എന്ന് ചോദിക്കുമ്പോ സച്ചി ആ ഒരു ചോദ്യത്തിന് മുന്നിൽ രേവതി തല ഇങ്ങനെ കുനിച്ച് നിൽക്കണ കേട്ടോ. അങ്ങനെ രേവതിയുടെ തലയിൽ ചൂടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവിടെ വേറൊരു വാസനയും കൂടി ഉണ്ടല്ലോ, അതെന്താണ് എന്നിങ്ങനെ രേവതി ചോദിക്കാണ്. അപ്പൊ ഉടൻ തന്നെ അതെന്താന്ന് എനിക്ക് പറയാൻ കഴിയുമോ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കാണിച്ചു കൊടുക്കാണ്. അത് ഹലുവയായിരിക്കൂട്ടോ. അപ്പൊ ഹലുവ കണ്ടോട് തന്നെ രേവതി ചോദിക്കാണ്, എന്ത് ഈ സമയം ഹലുവ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന സച്ചി പറയാണ്, ഈ സമയമാണല്ലോ ഇപ്പോ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയിൽ പോകുന്നത് മുല്ലപ്പൂവും ഹലുവയാണല്ലോ, അതിന് എനിക്കറിയത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ രേവതി മനഃപൂർവ്വം ചോദിച്ചാണ് സച്ചിക്കും മനസ്സിലായിട്ടോ. അങ്ങനെ നാണം കുടുങ്ങി രേവതിയും ഇങ്ങനെ ഇരിക്കുമ്പോ റൊമാൻസിന്റെ മൂഡിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് കേട്ടോ വർഷ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഡോറ് തുറന്ന ഉടനെ തന്നെ ഇവര് ആ റൊമാൻസ് അങ്ങ് വിടണം കേട്ടോ. അപ്പൊ ഈ സമയം വർഷ അങ്ങ് കയറി വരുന്നത് കാണുമ്പോ രേവതി ചോദിക്കുക, വർഷ നീ ഇങ്ങോട്ട് തിരക്കിട്ട് പോകുന്നത്? അതെ, ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു. അത് കേൾക്കുന്ന സച്ചിക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കാണ് കേട്ടോ, ഇവൾക്ക് ബിരിയാണി ഓർഡർ ചെയ്യാൻ കൊണ്ടൊരു സമയം. അപ്പൊ രേവതി പറയുന്നുണ്ട് വർഷയോട്, എന്താ ഈ അർദ്ധരാത്രി ബിരിയാണി ഓർഡർ ചെയ്യുന്നത്, അത് നല്ലതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും സച്ചി പറയണേ, എനിക്ക് വേണമെങ്കിൽ രേവതിയോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ വർഷ പറയണേ, എനിക്കിപ്പോ ഈ അർദ്ധരാത്രിയിൽ ഒരു ബിരിയാണി കഴിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത് എന്ന് പറയുമ്പോ അവിടെ ഇരിക്കുന്ന ഹലുവ എടുത്തിട്ട് സച്ചിങ്ങനെ എറിയുന്നുണ്ട്. അത്ര ദേഷ്യം പിടിക്കാണ് സച്ചിക്ക്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ശരിക്കും ഇങ്ങനെ രേവതി നിൽക്കുന്നുണ്ട്. അപ്പൊ രേവതിക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ സമയം സച്ചി തന്റെ നെഞ്ചത്തോട്ട് ഇങ്ങനെ അടിക്കണം കേട്ടോ. തനിക്കൊന്ന് റൊമാൻസ് ആവാനും കൂടി പറ്റുന്നില്ല, ഇവരിങ്ങനെ ഞങ്ങൾ ഇവിടെ കിടക്കുന്ന എന്നുള്ള ആ ഒരു മനോഭാവം ഇല്ലല്ലോ എന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷ ആ ഒരു ബിരിയാണി ഓർഡർ മേടിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോഴാണ് ആ പയ്യൻ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ശബ്ദം കേട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറയണ, ആ ബിരിയാണിയോ, അർദ്ധരാത്രിയിൽ ബിരിയാണി കഴിക്കുന്നതിന്റെ സുഖം വേറെ തന്നെ, എനിക്കും വേണം വർഷേ. അപ്പൊ എന്നാ ആന്റി വന്നോളൂ എന്ന് പറയണേ. ഈ സമയം രേവതിയോട് ചോദിക്കുന്നുണ്ട്, വർഷ ചേച്ചിക്ക് വേണോ? ഏയ് അവൾക്കൊന്നും ആവശ്യമില്ല എന്ന് ചന്ദ്രമതി മനഃപൂർവ്വം പറയാനേട്ടാ.
അങ്ങനെ ഇവർക്ക് ബിരിയാണി കഴിക്കാൻ കണ്ട സമയം മറ്റുള്ളവരിവിടെ കിടക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ഭാവം പോലും ഇല്ല. എന്തായാലും രേവതി നീ വന്ന് കിടന്നേ എന്നിങ്ങനെ അവിടെ സച്ചി പറയണം. അപ്പൊ ഇവര് പോവാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ സച്ചി രേവതി ഇങ്ങനെ ഉറക്കം നടിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവരാണെങ്കിലോ നല്ല തിരക്കിൽ ഇങ്ങനെ ബിരിയാണി കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. നന്നായി ഇവര് ആർത്തിയോട് കൂടി തന്നെ ഇവര് രണ്ടുപേരും ബിരിയാണി കഴിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി കണ്ണു തുറക്കുക, ആ ആശ്വാസമായി അവര് പോയി, എന്തായാലും രക്ഷപ്പെട്ടു. ഞാൻ ഇന്നൊരു നല്ലൊരു മൂഡിലായിരുന്നു രേവതി, ആ സമയം കുളമാക്കാൻ വേണ്ടി വർഷക്ക് വരാൻ കണ്ട സമയം എന്തായാലും ശ്രീകാന്ത് ഇല്ലാഞ്ഞത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഇങ്ങനെ ചിരി വരിക. ആ സമയം കാണാൻ പെട്ടെന്ന് അടുത്ത വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് ഓരോണാവോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ കാണുന്നത് സുധിയായിരിക്കും കേട്ടോ. സുധിയെ കണ്ടുടനെ തന്നെ സുധിയുടെ പിറകിലെ ശ്രുതിയും ഉണ്ടാവും കേട്ടോ. ഇവിടെ എന്താ നല്ലൊരു മണൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് ശ്രുതി പറയാണ്. അപ്പൊ അവരിങ്ങനെ പുറത്തോട്ട് വരുമ്പോ ടേബിളിൽ കാണാൻ ഒരു പൊതി കിടക്കുന്ന കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ശ്രുതി ഇതെന്തപ്പോ ഒരു പൊതി എന്ന് പറയുമ്പോ ശ്രുതി പറയാം നമുക്ക് തുറന്നു നോക്കാം. അപ്പോഴും ഇവര് ഉറക്കം നടിച്ച് കിടക്കണ കേട്ടോ. അങ്ങനെ തുറന്നു നോക്കുമ്പോ ഇവരുടെ ഹലുവ ആയിരിക്കും കേട്ടോ. ആഹാ നല്ല ഹലുവ, നല്ല മണമുണ്ട്, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരുന്ന് ആ ഒരു ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അവര് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും ടേസ്റ്റുള്ള ഹലുവ എവിടെയും കഴിച്ചിട്ടില്ല, വെറുതെ ഓസിക്ക് കിട്ടുന്ന നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ടേസ്റ്റ് കൂടുതല. അപ്പൊ അതൊക്കെ കണ്ടിട്ട് രേവതിക്ക് ചിരി വരികയാണ്. സച്ചി തന്നുമായി ഒരു റൊമാൻസ് മൂഡിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോഴെന്താ ഉണ്ടായതെന്നുള്ള ആ ഒരു ഭാവം സച്ചിയുടെ മുഖത്തിങ്ങനെ ഭാവവ്യത്യാസങ്ങൾ കാണുമ്പോൾ രേവതി ഇങ്ങനെ ചിരിയടക്കാൻ കഴിയാതെ ഇങ്ങനെ പുതപ്പിനുള്ളിൽ ചൂളേട്ടാ. ഈ സമയമാണെങ്കിലോ പിന്നീട് അവരവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ശല്യങ്ങൾ, യാതൊരു ബുദ്ധിയില്ലാത്ത ശല്യങ്ങൾ, ഒരു കോമൺ സെൻസ് പോലെ ഇവരിലില്ല. നമ്മൾ രണ്ടുപേരും ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളെ നോവിക്കണമെന്നാണ്. ഞാൻ നല്ലൊരു മൂഡിൽ വന്നതായിരുന്നു മുല്ലപ്പൂ അലുവേ, അതിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ രേവതിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്കെന്താ ഇത് രണ്ടിനോട് കമ്പമില്ലേ? എന്താ സച്ചേട്ടാ ഇന്ന് സച്ചേട്ടന് പറ്റിയത്? ഇന്ന് നീ എനിക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നല്ലേ, അപ്പൊ അതിന് സമ്മാനമായി ഞാൻ എനിക്ക് എന്തെങ്കിലും തരണ്ടേന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ രേവതിയുടെ മുഖത്തോട്ട് പോകുന്ന സമയത്ത് വീണ്ടും അടുത്ത ഡോറ് തുറക്കുന്ന ശബ്ദം കേൾക്കാനായിട്ടാ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആരാന്ന് നോക്കുമ്പോ തന്റെ അച്ഛൻ രവീന്ദ്രനായിരിക്കൂട്ടോ. എന്റെ അച്ഛനാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിലും ആ കഷടിത്തലേന്റെ തലക്കെട്ട് അടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ രേവതി എന്താ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും രവിക്ക് കാര്യങ്ങൾ മനസ്സിലാവാണ് കേട്ടോ. അപ്പൊ രവി അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതി നീ കുറച്ച് ചൂടുവെള്ളം എടുത്തേ എന്ന് പറയട്ടെ. എന്താ എന്താ പ്രശ്നം? അച്ഛന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ അമ്മക്ക് തീരെ വയ്യ, അമ്മ ഭയങ്കരമായി ഛർദിക്കുന്നു, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ രേവതി പെട്ടെന്ന് കിച്ചണിലോട്ട് ഓടുക. അപ്പോഴേക്കും ചന്ദ്രമതി പുറത്തോട്ട് വരാം കേട്ടോ. അങ്ങനെ ബിരിയാണി കഴിച്ചതിന്റെ പേരിൽ ചന്ദ്രമതിക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ഗ്യാസ് കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി വല്ലാത്ത അസ്വസ്ഥത കാണിക്കാണ്. അയ്യോ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എന്റെ വയറ് മൊത്തത്തിൽ വീർത്തിരിക്കുന്ന എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ചന്ദ്രമതി ചെന്നിരിക്കുന്നതാണെങ്കിലോ ഈ മുല്ലപ്പൂ വെച്ചിരിക്കുന്ന അതിന്റെ മുകളിലാണ് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ ചന്ദ്രമതി ഇതെന്താ മനുഷ്യന്റെ കയ്യിലൊരു തണുപ്പ് എന്ന് പറഞ്ഞ് ചന്ദ്രമതി നോക്കുമ്പോ അത് മുല്ലപ്പൂ ആയിരിക്കട്ടോ. ഓ, ഒരു മുല്ലപ്പൂ. അപ്പോഴേക്കും സച്ചിയുടെയും രേവതിയുടെയും മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രവീന്ദ്രൻ ഇവരിവിടെ നല്ലൊരു സീനായിരുന്നു, ആ സമയം നമ്മൾ കയറി വന്നത് ശരിയായില്ല എന്നുള്ള ഭാവത്തിൽ ഇവരുടെ മുഖത്ത് നോക്കുമ്പോ ഇവര് തല താഴ്ത്തി നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് വെള്ളവും എഞ്ചിനീയറും ഒക്കെ കൊടുന്നു കൊടുക്കുന്നുണ്ട് രേവതി. അത് രണ്ടും കുടിച്ചിട്ടും ചന്ദ്രമതിക്ക് ഭേദമില്ല കേട്ടോ. അപ്പോഴാണ് ശ്രുതി ശബ്ദം കേട്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ നിന്റെ അമ്മേ രാത്രിയിലെ ബിരിയാണി കയറ്റിയതിന്റെ പ്രശ്നമാണെന്ന് പറയട്ടോ. അത് കേട്ടോടെ തന്നെ ബിരിയാണിയോ എന്ന് ശ്രുതി ചോദിക്കുക. ആ ഇന്നലെ വർഷം ഇവിടെ ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു, അതിന്റെ പ്രശ്നമാണ്, ആ ഗ്യാസ് കയറിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ അപ്പൊ ഇവിടെ ഹലുവ ആര് കൊണ്ടുവന്നതാന്ന് ചോദിക്കാണ് കേട്ടാ. അപ്പൊ ഈ സമയം സച്ചിൻ ഇങ്ങനെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. രേവതിയും തലകുനിച്ച് നിൽക്കുന്നു, സച്ചിയും തലകുനിച്ച് നിൽക്കുന്നു കേട്ടോ. എന്നാൽ രവീന്ദ്രന്റെ കാര്യങ്ങളൊക്കെ പിടികിട്ടി. അങ്ങനെ രവീന്ദ്രൻ പറയണേ, എന്തായാലും എല്ലാവരും എല്ലാവരുടെ റൂമിലോട്ട് പോയി കഴിഞ്ഞാൽ നാളെ രാവിലെ എല്ലാത്തിനും പ്രശ്നമുണ്ടാക്കാം. ചന്ദ്രമതി ഇനി എന്തായാലും ഗ്യാസിന്റെ മരുന്നും കഴിച്ചു എഞ്ചിനീയറിംഗ് കുടിച്ചു, ഇനി നീ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ റൂമിലോട്ട് കൊണ്ടുപോകാനായിട്ട്. ഈ സമയം സച്ചിക്കാണെങ്കിൽ പുതപ്പ് ഇങ്ങനെ കടിച്ചു പിടിച്ച് ഇന്ന് ഇനി മതി എന്നും പറഞ്ഞ് അങ്ങ് പെട്ടെന്ന് അങ്ങ് കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പൊ അത് കാണുന്ന രേവതിക്ക് ദേഷ്യം പിടിക്കാണ്. പിറ്റേ ദിവസം രാവിലെ ആയി ചന്ദ്രമതിക്ക് ഒരടി അനങ്ങാൻ കഴിയുന്നില്ല, വയറാകെ വീർത്ത് മുട്ടിയിരിക്കുകയാണ്, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭാമ വരികയാണ്. അങ്ങനെ ഭാമ, ചന്ദ്രമതി നിനക്ക് എന്താ പറ്റിയത്? എനിക്ക് ഗ്യാസ് കയറിയതാണ്, ഇന്നലെ രാത്രി വർഷ ഒരു ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു, അത് കഴിച്ചപ്പോഴാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയണേ, എന്തെങ്കിലും കണ്ട ആർത്തി പിടിച്ചിട്ടല്ലേ തീറ്റ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നത്. അപ്പോഴേക്കും ഭാമ പറയണേ, ഇനി കമിഴ്ന്നടിച്ച് കിടക്ക്, നിന്റെ പുറത്ത് ഞാൻ അടിച്ചു തരാം, ഗ്യാസ് അങ്ങനെയൊക്കെ അങ്ങ് പോവും വായിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയെ പുറത്ത് ഭാമ ഒരുപാട് കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും ഗ്യാസ് പോകുന്നില്ല. അപ്പൊ ഈ സമയം ശ്രീകാന്ത് ഇത് കണ്ടിട്ട് വരണേ, എന്തിനാണ് ആന്റി എന്റെ അമ്മയെ അടിക്കുന്നതെന്ന് പറയുമ്പോ നിന്റെ അമ്മക്ക് നല്ല മൊത്തം ഗ്യാസ് കയറിയിരിക്കുന്നത്, ഇന്നലെ നിന്റെ ഭാര്യ ബിരിയാണി മേടിച്ച് നിന്റെ അമ്മയെ സൽക്കരിച്ചതിന്റെ പ്രശ്നമാണ്. വർഷ ബിരിയാണിയോ? അത് വർഷ ബിരിയാണി മേടിച്ചിരുന്നു എന്ന സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഈ സമയം എന്നാ അമ്മക്ക് ഞാൻ എഞ്ചിനീയർ കൊണ്ടുവരാന്ന് പറയുമ്പോ രവീന്ദ്രൻ പറയണ അതൊന്നും കൊണ്ടുവരണ്ട, അതൊക്കെ രേവതി ഇന്നലെ കൊടുത്തതാണ്, എന്നിട്ടും ഭേദമില്ല എന്ന് പറയണ കേട്ടോ. ഈ സമയം ബാബു പറയണേ, ഇതിന് ഇതേ മാർഗമുള്ളൂ, പണ്ടത്തെ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പുറത്തോട്ട് നല്ല അടിച്ചു കഴിഞ്ഞാല് അങ്ങനെയൊക്കെ ഒരു ഭേദമുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴേക്കും രേവതി ഇനിയൊന്നിങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ഭാമ വിളിക്കണേട്ടാ. അപ്പൊ ഉടനെ തന്നെ സച്ചി, നീ ചെല്ല് രേവതി, വേഗം ചെന്നിട്ട് അമ്മയുടെ പുറത്തടിക്കുക എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രേവതി, അയ്യോ അമ്മയുടെ പുറത്തടിക്കാനോ? രേവതി നിനക്ക് കിട്ടിയ അവസരം നീ മുതലാക്കണം, ഒരിക്കലും നീ അത് വിട്ടുകളയരുത് രേവതി, നീ ചെല്ലേന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ അടുത്തോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് രേവതിയോട് ചെല്ലാൻ പറയാനായിട്ട്. അപ്പൊ ഇത് കേൾക്കുന്ന ചന്ദ്രമതി എന്നെ അടിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉടൻ തന്നെ ഭാമ പറയണ, ആ പണ്ടത്തെ ആളുകളൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്, ഗ്യാസ് കയറി കഴിഞ്ഞാൽ പണ്ട് ആളുകൾ പറയുന്ന ചൊല്ല് തന്നെ ഒലക്ക കൊണ്ട് അടിക്കണം എന്നൊക്കെയാണ്. അത് കേട്ട ഉടൻ തന്നെ ചന്ദ്രമതി ഒരു ഒറ്റ ഷോക്കോട് കൂടി തന്നെ എനിക്കത് എന്ത് ഒലക്ക കൊണ്ടോ? അപ്പോഴേക്കും രേവതി പുറത്തടിക്കാൻ വേണ്ടി ഇങ്ങനെ മുന്നോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ഇതേ സമയം ചന്ദ്രമതി പറയണേ, എന്റെ ഗ്യാസ് പോയി, എനിക്കിപ്പോ ശരിയായി എന്ന് പറയണ്ട. ഇതാണ് പറയുന്നത്, മരുന്ന് കൊണ്ട് ഗ്യാസ് പേടി മാറിയില്ലെങ്കിൽ പേടിപ്പെടുത്തി ഇങ്ങനെയും അസുഖം മാറ്റാം. അതാണ് ഇപ്പൊ ഞാനിവിടെ ചെയ്തതെന്ന് അമ്മ പറയണേട്ടാ. അങ്ങനെ ചന്ദ്രമതിക്ക് ഇനി രേവതിയുടെ കയ്യിൽ നിന്നും ഒലക്ക കൊണ്ട് അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് ചന്ദ്രമതിയുടെ ഗ്യാസ് പോകുന്ന ആ ഒരു സീനൊക്കെ ഇനി വരൂ കേട്ടോ. അടുത്ത ആഴ്ചകളിലാണ് ആ എപ്പിസോഡ് വരാനിരിക്കുന്നത്.